നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ആദരവ് നേടി ഹൺഡ്രഡ് ന്യൂസ് കേരള. കൊട്ടാരക്കര ഇഞ്ചക്കാട് തിരുവേളിക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശിവപുരാണ മഹാജ്ഞാനയജ്ഞത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വച്ചാണ് ഹൺഡ്രഡ് ന്യൂസ് കേരള എന്ന ഓൺലൈൻ ചാനലിന് ആദരവ് ലഭിച്ചത്. കുളക്കടയിലെയും സമീപ പ്രദേശങ്ങളിലെയും വാർത്തകൾ സത്യസന്ധമായും തന്മയത്വത്തോടും കൂടി ജനങ്ങളിലേക്കെത്തിക്കുന്ന ഒരു ഓൺലൈൻ ചാനലാണ് ഹൺഡ്രഡ് ന്യൂസ് കേരള. ഇഞ്ചക്കാട് തിരുവേളിക്കോട് ക്ഷേത്രത്തിൽ ഒക്ടോബർ ഒൻപത് മുതൽ ഇരുപത് വരെ നടന്ന ശിവപുരാണ മഹാജ്ഞാനയജ്ഞത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തി പ്രേക്ഷകരിലേക്കെത്തിച്ചത് ഹൺഡ്രഡ് ന്യൂസ് കേരളയുടെ അമരക്കാരനായ ഷിബുരാജ് കാർത്തികയാണ്. സമാപന ദിവസത്തെ ആഘോഷ പരിപാടികൾക്കു ശേഷം വേദിയിൽ വെച്ച് ക്ഷേത്ര ഭാരവാഹികളുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ കോട്ടയം നന്ദഗോവിന്ദം ഭജൻസിന്റെ പ്രഥമ ഗായകൻ ശ്രീലാലിൽ നിന്നുമാണ് ഷിബുരാജ് ആദരവ് ഏറ്റുവാങ്ങിയത്. News desk, twenty vision news, Kottarakkara.